2025-ലെ ICC champions ട്രോഫിയിൽ കിരീടം ചൂടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഞായറാഴ്ച നടന്ന ഫൈനലിൽ കരുത്തരായ ന്യൂസിലൻഡിനെ വീഴ്ത്തിയാണ് ഇന്ത്യ ICC champions trophy കിരീടം സ്വന്തമാക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ ഫൈനൽ വിജയത്തിന് ശേഷം ഒരു വലിയ വിവാദം ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് സംഭവിച്ചു എന്നതാണ് ശ്രദ്ധേയം. പാകിസ്ഥാനാണ് ഈ വർഷത്തെ ICC champions ട്രോഫിയുടെ ആതിഥേയർ. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതിനാൽ അവരുടെ കളികൾക്ക് ദുബായിയാണ് ആതിഥേയത്വം വഹിച്ചത്. ഇന്ത്യ യോഗ്യത നേടിയതിനാൽ ഫൈനലും ദുബായിലാണ് നടന്നത്. എന്നാൽ മത്സരശേഷം നടന്ന സമ്മാനദാന ചടങ്ങിൽ ആതിഥേയരായ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ പ്രതിനിധികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സാധാരണ ICC ഒഫീഷ്യലുകളും ഫൈനലിൽ കളിക്കുന്ന ടീമുകളുടെ ബോർഡ് പ്രതിനിധികളും ഒപ്പം ആതിഥേയ ക്രിക്കറ്റ് ബോർഡിന്റെ ഒഫീഷ്യലുകളുമാണ് സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. 29 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആതിഥേയത്വം വഹിച്ച ആദ്യ ICC ടൂർണമെന്റിൽ സമ്മാനദാന ചടങ്ങിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ നിന്നുള്ള ഒരു ഒഫീഷ്യൽ പോലും പങ്കെടുത്തില്ല. ഇതാണ് വൻ വിവാദമായിരിക്കുന്നത്. മുൻ പാകിസ്ഥാൻ താരം ഷോയിബ് അക്തറും ഇക്കാര്യത്തിൽ നിരാശ പ്രകടിപ്പിച്ച് രംഗത്തെത്തി. ഇന്ത്യ ICC champions trophy ജയിച്ചു. എന്നാൽ ഞാനൊരു വിചിത്രമായ കാര്യം കണ്ടു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ നിന്നുള്ള ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ചത്. ഇവിടെ പാകിസ്ഥാന്റെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. ഇതെനിക്ക് മനസ്സിലാക്കാവുന്നതിന് അപ്പുറമാണ്. എന്തുകൊണ്ടാണ് ആരും ട്രോഫിയെ പ്രതിനിധീകരിക്കാൻ വരാതിരുന്നത്? കിരീടം നൽകാൻ ആരും ഇവിടെ വരാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇതൊരു ലോകവേദിയാണ്. നിങ്ങളിവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, എനിക്ക് അവിടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഒരംഗത്തെയും കാണാൻ സാധിച്ചില്ല. ഇത് ഞങ്ങൾ ആതിഥേയത്വം വഹിച്ച ടൂർണമെന്റാണ്, എന്നിട്ടും ഇവിടെ ആരുമില്ല. ഇത് കാണുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടമുണ്ട് എന്നായിരുന്നു ഷോയിബ് അക്തർ പറഞ്ഞത്. അതേസമയം ഫൈനലിൽ ഇന്ത്യ പ്രവേശിച്ചതോടെ പാകിസ്ഥാന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. കാരണം ഫൈനൽ മത്സരവും നടക്കുക ദുബായിൽ വെച്ച് മാത്രം. അതിൽ പാക് ക്രിക്കറ്റ് ബോർഡിലെ മിക്കവരും അസംതൃപ്തരായിരുന്നു. ഒരുപക്ഷെ അതിന്റെ ബാക്കി പത്രമാകാം ഫൈനലിൽ നിന്നുള്ള മാറി നിൽക്കൽ. കാരണം ഇന്ത്യക്ക് ഫൈനലിന് യോഗ്യത നേടാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ICC champions trophy final മത്സരത്തിന് വേദിയാകേണ്ടിയിരുന്നത്. സ്വന്തം നാട്ടിൽ ഒരു ICC tournament final കാണാനുള്ള സുവർണാവസരം കൂടിയാണ് പാക് ക്രിക്കറ്റ് ടീമിന് നഷ്ടമായത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ വിസമ്മതിച്ചതിനാൽ ഹൈബ്രിഡ് മാതൃകയിലാണ് ഈ വർഷത്തെ ICC champions trophy നടന്നിരുന്നത്. ഇന്ത്യയുടെ കളികൾ ദുബായിൽ വരുന്ന പോലെയാണ് ICC മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തത്. ഇന്ത്യ ഫൈനലിൽ എത്തുകയാണെങ്കിൽ കലാശ പോരാട്ടം ദുബായിൽ തന്നെ നടക്കുമെന്നും മറിച്ച് ഇന്ത്യ ഫൈനലിന് യോഗ്യത നേടിയില്ലെങ്കിൽ കലാശ പോരാട്ടം ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടക്കുമെന്നും ICC നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചതോടെ പാകിസ്ഥാൻ ചിത്രത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുകയായിരുന്നു.
ഇതെല്ലാം തന്നെയാകാം പാക് ക്രിക്കറ്റ് ബോർഡിലെ ആരും തന്നെ ഫൈനൽ വേദിയിലേക്ക് എത്താതിരുന്നത് എന്നാണ് ഏവരും പറയുന്നത്. എന്തായാലും പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ഈ നടപടിയിൽ വിമർശിച്ച് ഒരുപാട് പേരാണ് രംഗത്തെത്തുന്നത്.